പുലാപ്പറ്റ വാർഡിലെ മുഴുവൻ സാധാരണക്കാർക്കും സൌജന്യ ആരോഗ്യ പരിരക്ഷ ഒരുക്കുമെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി. കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി ജോമേഷ് കെ ഐസക്കാണ് വ്യത്യസ്ത വാഗ്ദാനവുമായി വോട്ടർമാർക്കിടയിൽ വോട്ട് ചോദിച്ചെത്തുന്നത്. വാർഡംഗമായാൽ അഞ്ചു വർഷക്കാലം ലഭിക്കുന്ന മുഴുവൻ ഓണറേറിയവും വാർഡിലെ സാധാരണക്കാർക്ക് വേണ്ടി ചെലവഴിക്കും. ഒരു വർഷത്തിൽ നൂറംഗങ്ങളെ വീതം അഞ്ചു വർഷം കൊണ്ട് അഞ്ഞൂറോളം പേർക്ക് കിടത്തി ചികിത്സയടക്കം ലഭിക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സൌജന്യ ആരോഗ്യ പരിരക്ഷ ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ അഞ്ചാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി ജോമേഷ് കെ ഐസക്. തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എനിക്ക് ലഭിക്കുന്ന ഓണറേറിയം ഉപയോഗിച്ച് എൻ്റെ വാർഡിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കിടത്തി ചികിത്സാ സൗകര്യമടക്കം ലഭിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഇൻഷുറൻസ് പരിരക്ഷയൊരുക്കും. ഒരു രൂപ പോലും എൻ്റെ ആവശ്യങ്ങൾക്ക് എടുക്കാതെ ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ആ തുക മുഴുവൻ ചിലവഴിക്കും. കാരണം ആശുപത്രി ചെലവുകൾക്കും ഭീമമായ സംഖ്യ ചെലവ് വരുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. നാനൂറ്റി പതിനാറ് കുടുംബങ്ങളാണ് നമ്മുടെ ഈ അഞ്ചാം വാർഡിലുള്ളത്. എല്ലാ കുടുംബങ്ങളിലേക്കും ഈ ഇൻഷുറൻസ് പരിരക്ഷ എത്തിക്കും. കേന്ദ്ര പദ്ധതികളായ സുകന്യാ സമൃദ്ധി, ജൽജീവൻ മിഷൻ, അങ്ങനെ നിരവധി പദ്ധതികൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വ്യക്തികളെ നോക്കാതെ എല്ലാവരിലേക്കും ആ പദ്ധതികൾ എത്തിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുകയാണ്. ഒരു മുഴുവൻ സമയം തുറക്കുന്ന ഒരു ഓഫീസ് മൂച്ചിത്തറയിൽ നമ്മൾ ആരംഭിക്കും. എല്ലാ പദ്ധതികളും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി നിങ്ങളോടൊപ്പം എപ്പോഴും ഞാൻ ഉണ്ടാവും എന്ന് ഞാൻ പറയുകയാണ്.
പോസ്റ്റ് ഓഫീസിലൂടെ തൊള്ളായിരം രൂപ വരുന്ന ആരോഗ്യ പരിരക്ഷയാണ് അംഗങ്ങൾക്കായി ചെയ്തു കൊടുക്കുവാൻ ഒരുങ്ങുന്നത്. ജനക്ഷേമപരമായ പല കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളും ഇവിടെ കേരളത്തിൽ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി സുകന്യ സമൃദ്ധി യോജന പോലുള്ള കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനായി ഒരു ഓഫീസ് തുറക്കും. ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക നിയന്ത്രണം നഷ്ടപ്പെടുന്നത് ആശുപത്രി ചെലവിലാണ്. അത് നിയന്ത്രിക്കുവാനായാൽ കുടുംബത്തിൽ സന്തോഷമുണ്ടാകുമെന്നും ജോമേഷ് പറഞ്ഞു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ് കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന് സൗഭാഗ്യത്തിന് ആശ്രയമായി ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.